ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു നാടൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ആളുകൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ചിലപ്പോൾ ഏതാണ്ട് പിടിക്കുകയുണ്ടാവില്ല. ഇവിടെയൊക്കെ നല്ല ഇഷ്ടമാണ് മത്തൻ്റെലയും വെണ്ടയ്ക്കയും വെച്ചിട്ട് കറിയെന്നോ താളിപ്പെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഞങ്ങളിവിടെ താളിപ്പ് എന്നാ പറയുക. മത്തൻ്റെലയും വെണ്ടയ്ക്കയും വെച്ചിട്ട് അമ്മ ഇലയൊക്കെ പറിച്ചു കൊടുത്തിട്ട് അത് പീച്ചി തന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കാന്താരി മുളകും കൂടിയും ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിഞ്ഞ് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നപ്പോൾ മത്തൻ്റെ ഇലയൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കാണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഉള്ളി മുളകും മൂപ്പിച്ചെടുത്തിട്ടില്ലേ, അതിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് ഇല ഉണ്ടാവും പിച്ചണ സമയത്ത്, പക്ഷേങ്കിൽ അത് വാടി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. വാടിക്കഴിഞ്ഞാൽ കുറച്ച് വെണ്ടയ്ക്ക അതാക്കണം, കുറച്ച് മതി കേട്ടോ. വെണ്ടയ്ക്കയും കൂടി ഇതിലേക്ക് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ഇളയ വെണ്ടയ്ക്ക നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക. എത്രത്തോളം കറി വേണോ അത്രയും കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുക. പിന്നെ മത്തൻ്റെ ആയാലും വെണ്ടയ്ക്ക ആയാലും വലിയൊരു വേവില്ലാത്ത സാധനങ്ങളാണ് കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. കറീൻ്റെ കുറവുണ്ടെങ്കിൽ വീണ്ടും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നാളികേരം അരച്ച് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് നാളികേരം ചെറിയ ഉള്ളിയും കൂടി അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറി. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഞങ്ങളിവിടെ ഇതിനെ മത്തൻ്റെലയും വെണ്ടയ്ക്കയും താളിച്ചത് എന്നാ പറയുക. എല്ലായിടത്തും എങ്ങനെയാണ് എന്താ പറയുക, ഇങ്ങനത്തെ കറി കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ പറയുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. Thank.